പാപപങ്കിലമായി തീർന്ന ആദാമ്യ സന്തതിയെയും ലോകത്തെയും ആത്മീയ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ ഇടയബാലനായ ദാവീദിൻ്റെ പിതാവായ ഇശായിയുടെ കുറ്റിയിൽ നിന്നും പൊട്ടിപ്പുറപ്പെടുന്ന മുളയും ഫലം കായ്ക്കുന്ന കൊമ്പുമായ വിശ്വാസികളുടെ ആത്മീയ ഇടയനാകുന്ന ക്രിസ്തുവിൻ്റെ വരവിനെക്കുറിച്ച് പ്രവചിക്കുന്ന പഴയ നിയമഭാഗത്തിലെ ഒരു വേദഭാഗമാണ് യെശയ്യാ പ്രവചനം 11-ാം അധ്യായം. ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുവാനും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യുവാൻ നീതി എന്ന നടുക്കെട്ടും വിശ്വസ്തത എന്ന അരക്കച്ചയുമായി വരുന്ന ക്രിസ്തുവിന്മേൽ യഹോവയുടെ ആത്മാവ് ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ആലോചനയുടെയും ബലത്തിൻ്റെയും ആത്മാവ്, പരിജ്ഞാനത്തിൻ്റെയും യഹോവാഭക്തിയുടെയും ആത്മാവ് തന്നെ. ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ പൂർത്തീകരിക്കപ്പെടുന്ന നിത്യതയുടെ കൂടാരമായ പുതിയ യെരൂശലേം എന്ന ദൈവരാജ്യത്തിൽ ദൈവഭരണത്തിൻ കീഴിൽ ചെന്നായി കുഞ്ഞാടിനോടുകൂടെ പാർക്കും, പുള്ളിപ്പുലി കോലാട്ടുകുട്ടിയോടുകൂടി കിടക്കും, പശുക്കിടാവും ബാലസിംഹവും തടിപ്പിച്ച മൃഗവും ഒരുമിച്ച് പാർക്കും. ഒരു ചെറിയ കുട്ടി അവയെ നടത്തും. പശു കരടിയോടുകൂടി മേയും, അവയുടെ കുട്ടികൾ ഒരുമിച്ച് കിടക്കും. സിംഹം കാളയെന്ന പോലെ വൈക്കോൽ തിന്നും, മുലകുടിക്കുന്ന ശിശു സർപ്പത്തിൻ്റെ പോതിങ്കൽ കളിക്കും. മുലകുടി മാറിയ പൈതൽ അണലിയുടെ പൊത്തിൽ കൈയിടും. സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ പരിജ്ഞാനം കൊണ്ട് പൂർണ്ണമായിരിക്കാൽ അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല. അന്നാളിൽ വംശങ്ങൾക്ക് കൊടിയായി നിൽക്കുന്ന ഇശായി വേരായവനെ ജാതികൾ അന്വേഷിച്ചു വരും. അവൻ്റെ വിശ്രമസ്ഥലം മഹത്വമുള്ളതായിരിക്കും. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വീണ്ടും വരവെങ്കിൽ അവനോടൊപ്പം ചേർക്കപ്പെടുവാൻ അനീതി നിറഞ്ഞ സാത്താൻ്റെ ആധിപത്യത്തിലെ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് കൃപയിൽ ജീവിക്കുവാനും നീതിയുടെയും വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും പൂർണ്ണതയായ നമ്മുടെ കർത്താവിൻ്റെ രാജ്യമായ നിത്യകൂടാരത്തിൽ ചേർക്കപ്പെടുവാനുമാകട്ടെ ഈ ലോക ജീവിത പ്രയത്നങ്ങൾ. യെശയ്യാ പ്രവചനം 11:2 ഉരുവിടുന്നത് നമ്മിലും തലമുറയിലും ജ്ഞാനവും വിവേകവും പരിജ്ഞാനവും നിറയുവാൻ സഹായിക്കും. ആത്മാവിൻ്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത ദൈവത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുകയും അത് പാലിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യും. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.